Hi hello, welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ razila. സുഖാണോ എല്ലാവർക്കും? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറെ നാളായി വീഡിയോസ് ഒക്കെ വിട്ടിട്ട്. ഞാൻ ഇപ്പോഴും wandoor തന്നെയാണ്. എൻ്റെ ലാസ്റ്റ് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ കോഴിക്കോട് നിന്ന് ഇങ്ങനെ പലായനം ചെയ്ത് malappuram ഡിസ്ട്രിക്റ്റിൽ വണ്ടൂരിലോട്ട് വന്നത്. വണ്ടൂരില് സൂറമമ്മിന്റെ അടുത്താണ് ഉള്ളത്. സുഖമായിട്ട് പോണു. കണ്ടില്ലേ, എൻ്റെ ജീവിത പശ്ചാത്തലമൊക്കെ മാറി. നമ്മളുടെ ജീവിതം അങ്ങനെയാണല്ലോ, എന്നും കളർഫുൾ ആയിട്ട് നിലനിൽക്കില്ല. പല ഉയർച്ച താഴ്ചകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ മുന്നേറി പോകുന്നതാണ് ജീവിതം. നമ്മൾക്ക് ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഒക്കെ പലവിധ ഉയർച്ചകളും താഴ്ചകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നേരിട്ട് തന്നെ വേണം. പി ടി ഉഷയൊക്കെ ഓടുമ്പോൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ചാടും ഹർഡിൽസ്. അപ്പൊ ഒരു ഹർഡിൽസ് പോലെയാണ് ജീവിതം എന്നാണ് ഞാനും മനസ്സിലാക്കണത്. അതുകൊണ്ട് എനിക്ക് വിഷമങ്ങളൊന്നുമില്ല. എന്നാലും ഇത്തരം ജീവിത സാഹചര്യങ്ങള് ഇങ്ങനെ അഭിമുഖീകരിക്കുമ്പോഴുള്ള ഓരോ ഇഷ്യൂസുകളുണ്ട്. Now I am okay. ഞാന് സുറോമിന്റെ അടുത്താണ് wandoor വന്നിട്ട് ആദ്യം ഇവിടെ പുറത്തൊരു ലോഡ്ജിൽ താമസിച്ചു. പക്ഷെ മുന്നൂറ്റമ്പത് രൂപയായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ അത്രയും പൈസ. അങ്ങനെ സൂറമമ്മി തന്നെ അവിടെ അടുത്ത് ഒരു മാസവാടകയ്ക്ക് ഒരു റൂം ശരിയാക്കി തന്ന്. അപ്പൊ ആ ഒരു റൂമിലാണ് ഞാനുള്ളത്. അങ്ങനെയൊക്കെ പോണു കാര്യങ്ങള്. പിന്നെ സൂറാമിന്റെ വീട്ടിൽ നിൽക്കായിരുന്നു. പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ട്, അവിടെയൊക്കെ അങ്ങനെ ഫാമിലീസും ആൾക്കാരൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പൊ അവർക്കും എനിക്കും കുറച്ചധികം ദിവസം നിൽക്കണമല്ലോ. അപ്പൊ ഒന്നോ രണ്ടോ ദിവസം ഒന്നല്ലല്ലോ. അപ്പൊ ഞാനും വിചാരിച്ചു മാസവാടകയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് നല്ലതെന്ന്. അങ്ങനെ സൂറാമിന്റെ അടുത്തൊരു റൂം ഇങ്ങനെ ശരിയാക്കി തന്ന്. അത്ര വലിയൊരു പോഷ് ഏരിയ ഒന്നല്ല ഈ ഭാഗത്ത്, ഒരു സാധാരണ ബിൽഡിങ്ങില് ഹിന്ദിക്കാരൊക്കെ താമസിക്കുന്നുണ്ട് ചുറ്റും അപ്പുറത്തിപ്പുറത്തൊക്കെ. അതിന്റെ അടുത്ത് തന്നെ നല്ലൊരു റൂം. ഇതിന്റെ വാടക കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടും. വാടക എത്രയാണെന്നറിയോ? രണ്ടായിരം ഉറുപ്യ. മാസം രണ്ടായിരം ഉറുപ്യ ഉള്ളു. അപ്പൊ അത് തന്നെ ഒരു നല്ല കാര്യല്ലേ. കാരണം എനിക്ക് കോഴിക്കോടും വാടക കൊടുക്കണം. കോഴിക്കോട് എട്ടേ അഞ്ഞൂറാണ് ഒരു മാസത്തെ വാടക കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ കുറച്ച് നാൾ ഇവിടെ ഒക്കെ നിക്കണം എന്ന് വിചാരിക്കണം. അപ്പൊ ഇവിടെ ഒരു രണ്ടായിരം രൂപ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വേഗം ഗ്യാസും സാധനങ്ങളൊക്കെ ഒപ്പിച്ചു. ഗ്യാസ് അടുപ്പുള്ള ഇന്ത്യൻ ഗ്യാസിന്റെ അവിടെ പോയിട്ട് ഒരെണ്ണം മേടിച്ചു. മൂവായിരം ഉറുപ്പ്യായി അതിന്. എന്നാലും അത്യാവശ്യം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനും ചായ കാച്ചി കുടിക്കാനൊക്കെ എങ്കിലും പറ്റുമല്ലോ, കട്ടൻ ഉണ്ടാക്കി കുടിക്കാലോ. പിന്നെ എനിക്ക് തീരെ സുഖം ഉണ്ടായില്ല മക്കളെ. എനിക്ക് നടുവേദന ആയിട്ട് ഭയങ്കര പാടായിരുന്നു നടുവേദന. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് കാണിച്ചു. ഇപ്പൊ ഇവിടെ wandoor വന്നിട്ട് സൂറ പറഞ്ഞ് ഇവിടെ wandoor ഒരു ഡിസ്പെൻസറി ഉണ്ട്, ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട് ഗവൺമെന്റിന്റെ തന്നെ. അപ്പൊ അവിടെ പോയി കാണിച്ചു. അവിടുന്ന് എനിക്ക് കുറെ കഷായങ്ങളും മരുന്നും കാര്യങ്ങളൊക്കെ തന്ന്, മുറിവെണ്ണൊക്കെ തന്ന്. ഇത് നീരിന്റെ ആണെന്നാ പറഞ്ഞത്. നീര് വലിഞ്ഞിട്ടാണ്, നീര് നീർക്കെട്ടാണ് ഇവിടെ ഇങ്ങനെ തണ്ടലിനുള്ളതെന്ന് പറഞ്ഞ്. അപ്പൊ സാവധാനം പോവുള്ളൂ എന്ന് പറഞ്ഞ്. ഇംഗ്ലീഷ് മരുന്നൊക്കെ കാണിച്ചിട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്താൽ പെട്ടെന്ന് പോകും. എന്നാലും ഞാൻ അങ്ങനെ നിന്നില്ല. പിന്നെ മുംതാസ് ഒരു ഫാർമസിസ്റ്റ് ആണല്ലോ, മുംതാസ് ഒന്ന് രണ്ട് മെഡിസിനൊക്കെ പറഞ്ഞു തന്നിരുന്നു. അപ്പൊ അതും കഴിച്ചു. പിന്നെ ആയുർവേദിക് മെഡിസിൻ തന്നെ തുടർന്നു. ഇപ്പൊ കുറച്ച് കുറവുണ്ട്. നല്ല ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക്, എടുപ്പന്നായിരുന്നു, എനങ്ങാനാവൂല. കിടന്നാൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും മറിയാനും ഒക്കെ പാടായിരുന്നു നീരിന്റെ പ്രശ്നം. അത് സാവധാനല്ലേ പോവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ സൂറ വന്നിട്ടും ഇങ്ങനെ വെള്ളം ചൂടാക്കിയിട്ട് ഉപ്പിട്ട് കല്ലുപ്പിട്ടുങ്ങായിട്ട് വെള്ളം ചൂടാക്കിയിട്ട് അതൊക്കെ ഇങ്ങനെ കച്ചയിട്ട് തരും. മുറിവെണ്ണ പരട്ടിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പിടിച്ചു തരും. പിന്നെ ഞാനും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. പിന്നെ കഷായങ്ങൾ കുടിക്കാനുണ്ട്. മുറിവെണ്ണാണ് മെയിനായിട്ട്, അത് തേച്ച് പിടിപ്പിക്കണം. പിന്നെ ചില സമയത്ത് ഞാൻ മൂവൊക്കെ ഇടും, ക്രീമൊക്കെ ഇട്ടുങ്ങായിട്ട്. നല്ല വേദനയാണ്. ഇപ്പൊ കുറെ കുറവുണ്ട് കേട്ടോ. ഇപ്പൊ ഇടത് ഭാഗത്തുള്ളതൊക്കെ പോയി, വലത്തെ ഭാഗത്ത് ഇപ്പോഴും നല്ല വേദന ഉണ്ട് ഇടയ്ക്കിടയ്ക്കായിട്ട്. ഞാൻ ഒരുപാട് വണ്ടി ഓടിക്കാറുണ്ടായിരുന്നു, അതിൻ്റെ ആണോ എന്തിൻ്റെ ആണോ എന്ന് അറിയില്ല, നീർക്കെട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇവിടെ റൂം എടുത്തപ്പോഴും മക്കളെ എന്തോ ഒരു റൂമായിരുന്നു ഇത്. ഇന്ത്യക്കാരൊക്കെ താമസിച്ചിട്ട് പിന്നെ കുറെ നാള് പൂട്ടിയിട്ടേക്കായിരുന്നു തോന്നുന്നു. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യണ നല്ല ബിസി ആയിരുന്നു കുറച്ച് ദിവസം. രണ്ടു ദിവസം കൊണ്ട് ആ ക്ലീനിങ് ഇതൊക്കെ കഴിഞ്ഞു. അപ്പൊ ക്ലീൻ ചെയ്യാനായിട്ട് ഇവിടെ അടുത്ത് തന്നെ ഹിന്ദിക്കാരുണ്ടായിരുന്നു താമസിക്കുന്നത്. അപ്പൊ അവർക്ക് ഞാൻ ഇവിടെ വന്ന അന്ന് അവര് ജോലി ഉണ്ടായിരുന്നില്ല, ലീവുള്ളൊരു ദിവസമായിരുന്നു.
हाय भैया, नाम क्या है?
അപ്പൊ അവരും പറഞ്ഞ് ഞങ്ങള് ഹെൽപ്പ് ചെയ്യാ, മുന്നൂറ് റുപ്യ തന്നാ മതി എന്ന് പറഞ്ഞു. അതിലത്തെ ഒരാള് ഒരു ഹിന്ദിക്കാരൻ പറഞ്ഞു.
നാം ക്യാ?
ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ. അപ്പൊ എന്റെ കൂടെ തന്നെ അവരും ഹെൽപ്പ് ചെയ്ത് ഞാനും ക്ലീൻ ചെയ്ത് അങ്ങനെ എല്ലാരും കൂടി ക്ലീൻ ചെയ്ത് റൂം ഒരു താമസിക്കാനുള്ള ഒരു മെനാക്കി കിട്ടി.
അലിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഞങ്ങൾ നല്ല രസത്തിൽ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്.
വൈറ്റ് വാഷ് ഒന്നും ചെയ്തില്ല കേട്ടോ, കുറച്ച് നാളല്ലേ നിക്കണത്, പിന്നെ അതിനും കൂടി പൈസ ചെലവാക്കണ്ടല്ലോ എന്ന് കരുതി അത്യാവശ്യം ഒരു ഇത് ചെയ്ത് ഫിനോയിലും ഡെറ്റോളൊക്കെ ഇട്ടുങ്ങായിട്ട് നല്ല വാഷ് ചെയ്ത് ക്ലോസറ്റൊക്കെ ഒരു മാതിരിയായിട്ട് കിടക്കായിരുന്നു. അപ്പൊ അതൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി അത്യാവശ്യം നമ്മൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലാക്കി. പിന്നെ ഭക്ഷണം വെക്കാനൊക്കെ ഉള്ള കുറച്ച് പാത്രങ്ങളൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച് അങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ നിന്ന് പോകാവുന്ന ഒരു കണ്ടീഷനിലാക്കി. എന്തായാലും രണ്ടായിരം റുപ്യല്ലേ വാടക ഉള്ളൂ മാസത്തില്. അപ്പൊ ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിയുന്നു. പിന്നെ സൂറ എപ്പോഴും വരികയൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് ഈ അസുഖം ഉള്ളതിനെ കൊണ്ട് വേദനയുള്ളതിനെ കൊണ്ട് സൂറ എപ്പോഴും ഇത്
മൊത്തം അഴുക്കായിരുന്നു, വേണം അല്ലാതെ ഉണ്ടായിരുന്നു. ഹായ് ഭയ്യാ, നാം ക്യാ? നാം ക്യാ? ഖുദ്ദൂസ് അലിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഞങ്ങൾ നല്ല രസത്തിൽ ഇവിടെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, पानी है उसमें? पानी अच्छा है, पानी अच्छा आ रहा है ना? पानी अच्छा।
നല്ല പണിയിലാണ്. ഫിനോയിലും ഡെറ്റോളൊക്കെ ഇട്ട് ഇങ്ങോട്ട് കഴുകാൻ. हाय भैया, नाम क्या है?
नूर भाई।
गौरव भाई, अच्छा आप लोग आए हो तो मैं खुशी हो गया। अगर तो मैं अकेला मैं क्या करूँगा, अच्छा हो जाएगा।
वो हमारे साथ में जो दोस्त है, उसका नाम कद्दूस अली।
हाँ थोड़ा हाँ
वो अभी बाथरूम में साफ कर रहा है।
अच्छा। <laughs> ये दूसरा के दोस्त है, बाथरूम वॉश करते हैं। अच्छा है भैया, वाइट वॉशिंग करना चाहिए। खाना खा लिया? <laughs> अच्छा।
നോക്കിക്കോട്ടെ, ഇതിനുള്ളിലേ.
ഇതിൻ്റെ ഉള്ളിൽ ഇതാണ് കേട്ടോ മേടിച്ചത്. ചെറിയത് അഞ്ച് ലിറ്ററും ഇതുമായിട്ട് ഇതാ കൊണ്ടുപോവുകയാണ് ഗ്യാസ് സിലിണ്ടർ. ഇവിടെ നാട്ടിലൊക്കെ സൂറാന്റെ നാടല്ലേ, സൂറാക്ക് എല്ലാ ഐഡന്റിറ്റി ഒക്കെ റിവീൽ ചെയ്ത് സൂറാന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു നാട്ടുകാരാണ്. അപ്പൊ അതേപോലെ തന്നെ എന്നോടും എന്നോട് അതേ നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്, ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നല്ല രസകരമായിട്ടുള്ള സംസാരം കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ വൈകിട്ടൊക്കെ അവിടെ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ചായക്കടയൊക്കെ ഉണ്ട്, കുഞ്ഞുട്ടിന്റെ കടയൊക്കെ ഉണ്ട്. അപ്പൊ കുഞ്ഞുട്ടിന്റെ ആ കടയിലൊക്കെ പോയിരിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സംസാരിച്ചൊക്കെ അങ്ങനെ നേരം പോകും. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുവിധം ഇങ്ങനെ സെറ്റായിട്ട് അപ്പൊ ഞാൻ കുറച്ച് നാളിങ്ങനെ നിൽക്കാന്നുള്ളൊരു കണ്ടീഷനിൽ തന്നെയാണ് ഇവിടെ നിൽക്കണത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? പിന്നെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം, ഒരുപാട് പേര് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, വാവന്റെ വിശേഷങ്ങള്, എന്തേ വാവനെ ഇങ്ങോട്ടുള്ള യാത്രയിൽ കൂട്ടാഞ്ഞത് എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് നേരിട്ടും അല്ലാതെയൊക്കെ വാവന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്ന് അറിയാം. വാവന്റെ കാര്യങ്ങൾ മഹാ കഷ്ടാണ്. vava ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കാണ്. കോഴിക്കോട് തന്നെ ഉണ്ട്, കോഴിക്കോട് ടൗണിലൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കാണ്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നെ എൻ്റെ കൺട്രോളിലല്ലാണ്ടായി പോയി vava. ഞാൻ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോയിരുന്നു, പിന്നെ മെഡിസിൻ ഉണ്ടായിരുന്നു. പിന്നെ മെഡിസിൻ കഴിക്കാണ്ടായി. വീട്ടിൽ വന്നാലും മെഡിസിൻ കഴിക്കില്ല. പിന്നെ ചില സമയത്ത് വീട്ടിൽ വളരെ ലേറ്റായിട്ട് വരും, ചില ദിവസങ്ങളിൽ വരൂല. അങ്ങനെയൊക്കെ ആയപ്പോഴാണ് എനിക്കാകെ ടെൻഷനായി. ഞാനിങ്ങനെ ഒറ്റപ്പെട്ട പോയ പോലെയുള്ള ഒരു കണ്ടീഷനിലായി. കാരണം എപ്പോഴും വാവേ വാവേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചൊന്നിച്ച് അങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് vava ഇങ്ങനെ അല്ലാതെ ഇട്ടെറിഞ്ഞ് ലഹരീൻ്റെ പുറകെ ഇങ്ങനെ ലഹരി മാത്രം എന്നുള്ളൊരു ലോകത്തേക്ക് ഇങ്ങനെ പോയി പോയപ്പോഴ് എനിക്കത് തീരെ സഹിക്കാൻ കഴിയാത്ത രീതിയിലായി. ഭയങ്കര ഒറ്റപ്പെടല്. പിന്നെ ആ വീട്ടിൽ എനിക്ക് താമസിക്കാനേ പറ്റാത്ത രീതിയിലായിപ്പോയി. എത്ര സിനിമക്ക് പോകും, ഞാൻ സിനിമക്ക് പോയിട്ട് ഒന്നോ രണ്ടോ സിനിമക്ക് അടുപ്പിച്ച് കാണലായിരുന്നു. പിന്നെ എന്തിനു പറയണ, ഭയങ്കര ഒരു വിഷമവും ബുദ്ധിമുട്ടൊക്കെ. വാവന്റെ ഈ അലച്ചിൽ കണ്ടു നിൽക്കാനാകുന്നില്ല. കാരണം vava ടൗണിൽ ഇങ്ങനെ കറങ്ങി നടക്കുക, വീട്ടിലും വരുന്നില്ല, മരുന്നും കഴിക്കണില്ല, ഇങ്ങനെ കറങ്ങി നടക്കണ്. അപ്പൊ എന്തോ പിന്നെ സംസാരിച്ചാൽ തന്നെ പരസ്പര വിരുദ്ധമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കണ, മൂഡ് സ്വിങ്സ് വളരെയധികം ഉണ്ട്, റെസ്റ്റ്ലെസ് മൈൻഡ്, സ്ലീപ്പിംഗ് പ്രോബ്ലം, ഇതൊക്കെ മരുന്ന് കഴിച്ചാൽ അടങ്ങിയിരുന്നാലല്ലേ ശരിയാവുള്ളൂ. പക്ഷെ ആള് വീട്ടിലും വരുന്നില്ല, മരുന്നും കഴിക്കണില്ല. അങ്ങനെയൊക്കെ പ്രോബ്ലംസ് ആയപ്പോൾ ഒരുപാട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ എൻ്റെ കൺട്രോളിലല്ലാന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് മാറാന്ന് വിചാരിച്ചു. അതാണ് ഉണ്ടായത്. നമുക്കൊരാളെ കെയർ ചെയ്യണതിന് ഒരു എക്സ്റ്റെൻഡ് ഉണ്ടല്ലോ, അതൊക്കെ എല്ലാ കൺട്രോളും പോയി. പിന്നെ വീട്ടിൽ വരുമ്പോൾ vava ഇങ്ങനെ ചൂടാവും, അപ്പൊ എനിക്കും ചൂടാവും. vava ഞെട്ടിക്കണതാണ്, നമ്മൾ ഓരോന്ന് പറഞ്ഞിങ്ങനെ ഞെട്ടിക്കും. അപ്പൊ എനിക്കും ചൂടാവും. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു അടിപിടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ഇഷ്യൂ ആവൂലേ. അപ്പൊ അതൊന്നും അതിനൊന്നും നിൽക്കണ്ട, അങ്ങനെ നല്ല രീതിയിൽ തന്നെ നിൽക്കുമ്പോൾ നമ്മൾ മാറി നിൽക്കാന്നുള്ളത് മാത്രമുള്ള ഒരു ഓപ്ഷനേ എനിക്കുണ്ടായുള്ളൂ. അപ്പൊ അത് ഞാൻ ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ട്രാവലിംഗ് ഒക്കെ എടുത്തത്. പിന്നെ ഞാനും അതൊക്കെ ആകെ തളർന്നു പോയി, ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഞാൻ വളരെ ഡൗൺ ആയിപ്പോയി. കാരണം വാവന്റെ ഒരുപാട് നാളായില്ല, ഇപ്പൊ രണ്ട് മൂന്ന് മാസമായി വാവന്റെ കറക്കങ്ങളും പ്രശ്നങ്ങളും ട്രീറ്റ്മെന്റും ഒക്കെ തുടങ്ങിയിട്ട് ഒരു മൂന്നാല് മാസമായി ഇതന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകും, അഡ്മിറ്റ് ആക്കി, പിന്നെ ഒറ്റക്കുള്ളൊരു സെല്ലില് അഡ്മിറ്റ് ആക്കി, എന്നിട്ടൊന്നും ഒരു രക്ഷയും കാണുന്നില്ല. ഇനിയിപ്പൊ vava തന്നെ വിചാരിക്കണം, vava വിചാരിച്ചിട്ടും കാര്യമില്ല. ഇപ്പൊ നമ്മൾക്കൊക്കെ അറിയാം, നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ഒന്ന് ശരിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളൊരു ബോധ്യം നമുക്കൊക്കെ ഉണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും. പക്ഷെ ആ മനസ്സ് വാവനെ സംബന്ധിച്ച് വാവന്റെ കൺട്രോളിലല്ല, മനസ്സും കൈവിട്ടു പോയി. അങ്ങനെ ഇപ്പൊ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത് ഇങ്ങനെ വലിച്ചും ഓരോ കാര്യങ്ങളായിട്ട് ചെറുപ്പത്തിലേ ഉള്ളൊരു ലഹരിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് വാവന്റെ ബ്രെയിനിനൊക്കെ ബാധിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. സ്ഥിരമായിട്ടുള്ള മെഡിസിൻ കഴിച്ച് നല്ല പരിചരണത്തിലൂടെ മാത്രം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷെ vava ഇരുന്ന് തരണ്ടേ, ഒരാൾ നിന്നാലല്ലേ നമുക്ക് നോക്കാൻ കഴിയുള്ളൂ. ഇത് vava ആകെ നശിക്കാൻ തീരുമാനിച്ച പോലെയാണ് vava പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു വെള്ളത്തിൽ മുങ്ങി താഴുന്ന ഒരാളെ രക്ഷിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അയാൾ ആദ്യം നമ്മളെയും കൂടിയും പിടിച്ച് മുക്കാനേ നോക്കുള്ളൂ. അപ്പൊ രക്ഷിക്കാൻ പോണ നമ്മൾക്ക് അത്രയും ബലം ഉണ്ടായിരിക്കണം. അപ്പൊ എന്റെ ബലമൊക്കെ ഒരുപാട് ചോർന്നു പോയി. വാവനെ നോക്കി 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 നിന്നിട്ട് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ vava ഒരു മനുഷ്യൻ നന്നായി വരും എന്നുള്ള. അപ്പൊ ആ പ്രതീക്ഷയും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ മാനസികമായിട്ടും തളരുകയാണ്. അപ്പൊ ഞാനാകെ വിഷമത്തിലേക്ക് ഇങ്ങനെ വീണ് പോണതിന് മുന്നേ ഞാനൊന്ന് എസ്കേപ്പ് ആയി. കാരണം നമ്മള് എല്ലാ രീതിയിലും ഒന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ശാരീരികമായിട്ടോ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ നമ്മളൊന്ന് തളർന്നു പോയാൽ അതിൽ നിന്നൊരു റിക്കവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം ആരോട് പറയാനാണ് ഇതൊക്കെ, എല്ലാവരും ഓരോരോ പ്രശ്നങ്ങളിലാണ്. ഇപ്പൊ ഇപ്പൊ ട്രാൻസ് കൂട്ടുകാരികളായിക്കോട്ടെ കൂട്ടുകാരന്മാരായിക്കോട്ടെ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും ഒരുപാട് ഇതല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യുന്നവരാണ്. ഇപ്പൊ പല കുട്ടികളാണെങ്കിൽ സർജറിക്ക് തയ്യാറായി പോണ്, അതിന് പൈസ സ്വരൂപിക്കണ തിരക്കില്, പിന്നെ മറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ താമസ പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെയാണ് മിക്കവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ചെന്നങ്ങായിട്ട് ഇങ്ങനെ എൻ്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അവരോട് പറയാനും പറ്റൂല, അവർക്ക് കേൾക്കാ കേട്ടിട്ട് ഇപ്പൊ ഒരു പ്രത്യേകിച്ച് നമ്മളോട് ഒരു റെമഡി ഒന്നും പറഞ്ഞു തരാനും പറ്റൂല. എന്നാലിപ്പം സംഘടനാപരമായിട്ടുള്ള കോഴിക്കോട് ഇപ്പൊ പ്രധാനമായിട്ടും പുനർജനി സംഘടനയോടുള്ള സിസിലി എപ്പോഴും കോണ്ടാക്ട് ചെയ്യാറുണ്ട്, സിസിലി വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. അതേപോലെ സഹോദരി സംഘടനയുടെ സുസ്മി, സുസ്മിയെ വിളിച്ചിട്ട് സുസ്മി ഒരു ഉപകാരമൊക്കെ ചെയ്തു. തൃശ്ശൂരുള്ള ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, അവരുടെ നമ്പറൊക്കെ തന്നു, ഒരു ആയുർവേദിക് treatment ഒക്കെ ചെയ്യുന്നത്. അപ്പൊ വാവനെ അവിടെ ചെന്ന് അഡ്മിറ്റ് ആക്കിയിട്ട് അവിടെ നിന്നുകൊണ്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴത്തെ കണ്ടീഷനിൽ എനിക്ക് കൊണ്ടുപോകാനോ കൂടെ നിന്ന് നോക്കാനൊക്കെയുള്ള എനിക്ക് പറ്റണില്ല. കാരണം നമ്മൾ കോഴിക്കോട്ട് തന്നെ ഒരുപാട് അഡ്മിറ്റ് ചെയ്ത് കുറെ നിന്നതൊക്കെയാണ്. പിന്നെ vava അതിനൊന്നും തയ്യാറാവണമില്ല. വാവയ്ക്ക് ഇപ്പോഴും ലഹരി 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 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിക്കുകയാണ്, വെറും ഒരു ലഹരിക്ക് വേണ്ടിയിട്ട് ഒരു ജീവിതം മുഴുവൻ, ഒരു നമുക്ക് അള്ള നൽകിയ ദൈവം നൽകിയ ഒരു വലിയ ലൈഫാണ്, അതിങ്ങനെ സ്പോയിൽ ചെയ്ത് പോണത് കണ്ണിന്റെ മുന്നിൽ എനിക്ക് കണ്ടു നിൽക്കാനാവുന്നില്ല. കാരണം വാവനെ ഞാൻ അത്രയും കെയർ ചെയ്ത് അത്രയും സ്നേഹിച്ച്, ഇപ്പൊ vava രണ്ടു മൂന്ന് നേരം കുളിക്കുക, വൈകുന്നേരം പാല് കുടിച്ച് എ സിയിലൊക്കെ കിടന്നുറങ്ങി രാവിലെ എണീറ്റ് എക്സസൈസ് ഒക്കെ ചെയ്ത് അങ്ങനെ നല്ലൊരു റൊട്ടീൻ life, നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ലൈഫില് vava ഇങ്ങനെ അലഞ്ഞ് നടക്കുക, കുളില്ല, വസ്ത്രങ്ങൾ മാറ്റണില്ല, ദിവസങ്ങളോളം ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ട് ഇങ്ങനെ നടക്കുക, ആളുകളോടൊക്കെ ഇങ്ങനെ കയർത്ത് സംസാരിക്കുക, പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ അങ്ങനെ അലഞ്ഞ് നടക്കണ കാണുമ്പോൾ എനിക്ക് ഒരിക്കലും അത് കണ്ടു നിൽക്കാനേ ആവുന്നില്ല. ഒരു സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റണില്ല അവനെ എന്നല്ല, നമ്മളുടെ അടുത്തൊരാൾ ഇങ്ങനെ ഒക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് അതൊക്കെ. ഇപ്പൊ vava വിചാരിച്ചാൽ തന്നെ വാവയ്ക്ക് അതിൽ നിന്ന് കരകയറാൻ പറ്റാത്ത രീതിയിൽ തന്നെ അങ്ങോട്ട് ആഴ്ന്നു പോയി, ആഴങ്ങളിലോട്ട് പോയി എന്ന് പറയുന്നു. ഇപ്പൊ മെഡിസിനും റെസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല ട്രീറ്റ്മെന്റിൽ കൂടെ മാത്രം വാവയ്ക്ക് മുന്നേറി വരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരാൾ വിളിച്ചാലും ഫോൺ എടുക്കണില്ല, വാവനോടും സംസാരിക്കണില്ല, എല്ലാ ഫോണുകളും ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. കോണ്ടാക്റ്റിലുള്ളവരും അല്ലാത്ത നമ്പറിൽ നിന്നൊക്കെ കുറേ കോളുകൾ വരുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ചും കൊണ്ടാണ് വാവൻ അവിടെ കണ്ടു ഇവിടെ കണ്ടു. ഇപ്പൊ ദേ ഫറൂഖ് അനി വിളിച്ചിട്ട് പറഞ്ഞോളൂ, vava ഏതാ മാനാഞ്ചിറ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്, ആരോടൊക്കെ കാര്യത്തിൽ സംസാരിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവർക്കും ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. എനിക്കിതിങ്ങനെ കേൾക്കാനുള്ളൊരു ഒരു മനോധൈര്യം പോലും ഇല്ല, ഭയങ്കര വിഷമത്തിലായിപ്പോയി. എന്തായാലും തവക്കൽ ത്വലല്ല, ദൈവത്തിന്റെ കൈകളിൽ ഏൽപ്പിക്കുക, അള്ളാഹുവിനെ ഏൽപ്പിച്ചങ്ങായിട്ട് ഞാനിങ്ങനെ യാത്ര വന്നു.
എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി. ഒരു രീതിയിലും വാവനെ നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായി. പിന്നെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ വാവയ്ക്ക് എൻ്റെ പൈസയും ഒരുപാട് അങ്ങനെ ആയിപ്പോവുകയാണ്. പിന്നെ നമ്മളൊരു നൂറോ ഇരുന്നൂറോ വാവന്റെ കയ്യിൽ കൊടുത്താൽ vava പിന്നെയും അതുകൊണ്ട് വലിക്കാനും മറ്റുള്ള കാര്യങ്ങളിലേക്കാണ് പോണത്. അപ്പൊ പൈസ കൊടുക്കാനും എനിക്ക് ബുദ്ധിമുട്ട്. കാരണം നമ്മളായിക്കൊണ്ട് ഒരാള് ചീത്തത്തരത്തിലേക്ക് പോണത് കാണുമ്പോൾ വലിയ വിഷമാണല്ലോ. അപ്പൊ അതും ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഒരുപാട് എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്തൊക്കെ പോകുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരികളുടെ അടുത്ത്, എൻ്റെ സഹോദരികളുടെ അടുത്തൊക്കെ പോയിട്ട് vava സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ അവർക്കും പലപ്പോഴും ഒരു ഡിസ്റ്റർബൻസ് ആണ്. പിന്നെ അവർക്കും ഒരു വിഷമാണ് കേട്ടോ എല്ലാവരും. കാരണം vava അത്തരം രീതിയിലൊന്നും നടന്ന് കണ്ടിട്ടില്ലല്ലോ. എല്ലാവരോടും നല്ല രീതിയിൽ ചിരിച്ച് കളിച്ച് സുഖവിവരം അന്വേഷിച്ച് വളരെ പരിമിതമായ സൗഹൃദ രീതിയിലൊക്കെ തന്നെയാണ് vava പോയിരുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാവരുടെ അടുത്ത് ചെന്നിട്ട് ഓവറായിട്ട് സംസാരിക്കുന്നത്, പല കാര്യങ്ങളും പൈസ ചോദിക്കണത്, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ട്. അപ്പൊ എല്ലാവർക്കും പൈസ കൊടുക്കാനും പേടി. പലരും പൈസ ആ ഒരു വാവനോടുള്ള ഒരു ഇഷ്ടത്തിൽ പൈസ കൊടുക്കണ്, ചായ മേടിച്ചു കൊടുക്കണ്, ഭക്ഷണം മേടിച്ചു കൊടുക്കണ്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വെച്ചാൽ കോഴിക്കോട് ടൗണിൽ ഒരാൾക്ക് ഇങ്ങനെ ജീവിച്ചു പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഉച്ചക്കാണെന്നുണ്ടെങ്കിൽ സായിബാബന്റെ അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ പുതിയ അമ്പലത്തിൽ ഉച്ച ഭക്ഷണങ്ങൾ ഉണ്ടാവും. പിന്നെ വൈകുന്നേരമൊക്കെ ആരൊക്കെ സന്നദ്ധ സംഘടനകളൊക്കെ ഭക്ഷണ പൊതികൾ കൊണ്ടു കൊടുക്കും. പിന്നെ ആരോട് ചോദിച്ചാലും ഒരു ചായ മേടിച്ചു കൊടുക്കാനും ഒരു സിഗരറ്റ് മേടിച്ചു തരാമെന്ന് പറഞ്ഞാലൊക്കെ ആളുകളൊക്കെ എപ്പോഴും നല്ല സഹകരണമുള്ള ഒരു സ്ഥലമാണല്ലോ കോഴിക്കോട്. അപ്പൊ ഒരാൾക്ക് ഇങ്ങനെ ദിവസങ്ങളോളം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ വാവനെ സംബന്ധിച്ച് ഓരോ കേസുകളിലും പെടുന്നുണ്ട്. ഇന്നാളൊരു കേസുണ്ടായിട്ട് ഞാനൊരു ആയിരം റുപ്യ കോടതി കൊണ്ടുപോയി അടച്ച്, ഇനിയിപ്പോ അതിന്റെ പിറകിൽ വലിയ പ്രശ്നം ഉണ്ടാകണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ഇനി ഒന്നും അറ്റൻഡ് ചെയ്യണില്ല കേട്ടോ, ഒരു കോൾ അറ്റൻഡ് ചെയ്യണില്ല. എവിടെ നിന്നൊക്കെ ആരൊക്കെയോ വിളിക്കണതൊന്നും അറിയണില്ല. അപ്പൊ എന്റെ പ്രിയ മിത്രങ്ങളൊക്കെ അറിയാവുന്നവരൊക്കെ വിളിക്കുന്നുണ്ട്. കോളൊന്നും അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട് അറ്റൻഡ് ചെയ്യാത്തത് ഈ കാര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ. അപ്പൊ ആരും എന്നോട് വിഷമവും പരാതിയൊന്നും വെക്കരുത്. ഞാനിങ്ങനെ ഇപ്പൊ wandoor സൂറന്റെ അടുത്ത് വന്നിട്ട് ഒരു നിശബ്ദ ജീവിതം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മെഡിറ്റേഷനൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. അങ്ങനെ മാനസികമായിട്ടെങ്കിലും നമ്മളൊന്ന് റിക്കവർ ചെയ്ത് വരണം എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ മൊത്തം ഒന്ന് തളർന്ന് വീണാൽ എങ്ങനെ എഴുന്നേറ്റ് വരാന്, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് എടുക്കാനായിട്ട് മാസങ്ങളോളം പിടിക്കും. എനിക്ക് ആലോചിക്കാനേ വയ്യ. അപ്പൊ ഞാനൊന്ന് വീഴുന്നതിന് മുന്നേ ഇങ്ങ് പോന്നതാണ്. ഞാൻ ഇവിടേക്ക് വരണമെന്നല്ല വിചാരിച്ചത്, വല്ല രാജസ്ഥാനോ വല്ല ഏതെങ്കിലും ഒരു വിദൂര യാത്രക്കൊക്കെ പോയിട്ട് വരാന്നാ വിചാരിച്ചത്. അങ്ങനെ ആദ്യം തന്നെ മുംതാസിന്റെ അടുത്താ പോയത്. മുംതാസിന്റെ അവിടെ പിന്നെ കുറച്ച് ദിവസം നിന്ന്, ഒന്ന് രണ്ട് ദിവസമൊക്കെ നിൽക്കാന്നേ പറ്റിയുള്ളൂ. പിന്നെ നേരെ സൂറ വിളിച്ചപ്പോഴും wandoor ക്ക് ഇങ്ങനെ പോന്നു. അപ്പൊ സൂറൊക്കെ പറഞ്ഞ് നീ ഇങ്ങനെ അധികം യാത്ര പോകല്ലേ, പിന്നെ പണ്ടത്തെ പോലെ ആകും. പണ്ട് ഞാൻ ഇങ്ങനെ ഒരു വലിയ യാത്ര പോയിട്ട് മൂന്ന് വർഷമൊക്കെ ആയിരുന്നു എൻ്റെ യാത്ര. ഹിമാലയമൊക്കെ പോയി സന്യാസിനിയായിട്ടൊക്കെ നടന്നു ഞാൻ. അപ്പൊ ആ രീതിയിലേക്കൊന്നും പോകല്ലേ, നീ കുറച്ച് ദിവസം ഒന്ന് നിൽക്ക്, എന്താവുന്നുള്ളതൊക്കെ നോക്കാം. പിന്നെ ഒരുപാട് പൈസ ചെലവല്ലേ വലിയ വലിയ യാത്രകൾക്ക് പോയാലേ. അപ്പൊ കുറച്ച് ദിവസം ഒന്ന് ഇവിടെ അടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ റൂമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു സൈലന്റ് ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. സൂറ എപ്പോഴും വരുന്നുണ്ട്. സൂറിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ വാവന്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ കൂടുതൽ വിശേഷങ്ങൾ എനിക്കൊന്നും അറിയില്ല. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ വാവന്റെ ഡ്രസ്സും സാധനങ്ങളും എല്ലാതും വാവന്റെ വീട്ടിലും ഉമ്മാന്റെ അടുത്ത് കൊണ്ടുപോയി. vava തന്നെ എടുത്തിട്ടോ. ഞാൻ പറഞ്ഞിട്ട് തന്നെ വന്നത്, വാവനോട് പറഞ്ഞിട്ട് തന്നെ വന്നത് ഇങ്ങനെ ഒരു വലിയ യാത്രക്ക് പോവുകയാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ വാവയും തയ്യാറായിട്ട് വാവന്റെ വീട്ടിലേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് vava വീട്ടിലേക്ക് പോയി. അപ്പൊ vava കരയണൊക്കെ ഉണ്ട്, എനിക്കും വിഷമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നേരെ അടുത്ത സെക്കൻഡിൽ തന്നെ വാവന്റെ സ്വഭാവം മാറുകയാണേ. ഇപ്പൊ vava കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത് എണീറ്റിട്ടുണ്ടെങ്കിൽ vava ആകെ വയലന്റ് ആവുകയാണ്. വാവക്ക് ഈ മയക്കുമരുന്നുകളും മറ്റും കിട്ടണം, അതിന്റെ ആ ഒരു ലഹരി, അങ്ങനെ അലഞ്ഞു തിരിയണം, റെസ്റ്റ്ലെസ് മൈൻഡാണ്. എന്ത് ചെയ്യണം എന്നുള്ള ഒരു ചിന്തയും വാവക്ക് വരുന്നില്ല. പിന്നെ മറ്റുള്ളവരുടെ ഇമോഷണൽ മനസ്സിലാക്കണ ഒരു ശേഷി ഉണ്ടല്ലോ. നമ്മളൊക്കെ എന്താണ് മറ്റുള്ളവരെന്ത് വിചാരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടിയും കുറെ കൺട്രോൾഡ് ആയിട്ട് നമ്മൾ ജീവിക്കില്ല. പക്ഷെ വാവയ്ക്ക് അതിന് കഴിയുന്നില്ല. മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാനുള്ള ഈ ഒരു ശേഷിയൊന്നും വാവയ്ക്ക് ഇപ്പൊ ഇല്ല. അവര് വിഷമിക്കുക, അല്ലെങ്കിൽ നേരം വൈകി വീട്ടിൽ വന്നില്ലെങ്കിൽ എന്താവും, അങ്ങനെ ഇങ്ങനെയൊന്നുള്ള അതൊന്നും ചിന്ത വാവയ്ക്ക് വരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരാളോടൊപ്പം നമുക്കൊന്നിച്ച് അങ്ങനെ ഒരു വീട്ടിൽ കഴിയുമ്പോഴുള്ള വിഷമം. പിന്നെ vava ഇങ്ങനെ വരാണ്ടാവുമ്പോ ഞാൻ ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്കിങ്ങനെ ബി പി കൂടണ്, എന്തെല്ലാമോ പ്രശ്നങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കി വെച്ചത് ഇങ്ങനെ എടുത്ത് കളയാനേ നേരമുള്ളൂ. പിന്നെ vava നേരത്തോട് നേരെ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. അങ്ങനെയൊക്കെ ഒരു മനുഷ്യനിങ്ങനെ നശിക്കുന്നത് കാണാനുള്ളൊരു ബുദ്ധിമുട്ട്. ആ നാശത്തില് നമ്മളും കൂടി നശിക്കും, നമ്മളും കൂടി അതിന്റെ ഭാഗവാക്കാകും, കൂടെ നിൽക്കുന്നവർക്കൊക്കെ ബുദ്ധിമുട്ട്. അപ്പം എൻ്റെ ട്രാൻസ് കുട്ടികളോടൊക്കെ ഞാൻ വലിയൊരു ക്ഷമാപണം പറയാണ്. വാവനെ കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഏഹ് ഞാൻ സഹിക്കുന്നതിന്റെ ഒരു ശതമാനം മാത്രമാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞോണ്ട് കാര്യമില്ലല്ലോ, vava തന്നെ പറയട്ടെ. എൻ്റെ അടുത്ത് vava ഉണ്ടായിരുന്നപ്പോൾ വാവനോട് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ നല്ലൊരു മൂഡിലിരിക്കും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ വാവയും പറഞ്ഞു അതൊക്കെ തെറ്റ് തന്നെയാണ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വാവയും ക്ഷമാപണം പറഞ്ഞിട്ടുണ്ട്. vava തന്നെ നേരിട്ട് പറയും, നമുക്ക് കേൾക്കാം.
ഹലോ, എല്ലാവർക്കും മഴവിൽ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇങ്ങനെ മറ്റേ റെസ്റ്റ്ലെസ് മൈൻഡായിട്ടാണ് ഇങ്ങനെ രാത്രി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണത്. അപ്പോൾ ഞാൻ നിങ്ങളെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ അടുത്തൊക്കെ വരലുണ്ട്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാനങ്ങനെ വേറൊരു ചിന്തയോടെ വര വരുന്നല്ല. എനിക്കിങ്ങനെ നിങ്ങളൊക്കെ കാണണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ വരും, അപ്പോൾ തന്നെ പോവുകയും ചെയ്യും. അവിടെ എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും വെറുപ്പൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കണം, ശപിക്കരുത്. എനിക്കെല്ലാവരോടും ഇഷ്ടം തന്നെ ഉള്ളൂ. എല്ലാവരും എൻ്റെ പെങ്ങന്മാരാണ്. അതുകൊണ്ട് ഞാൻ റാസിലിനെ കാണണം എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ വന്ന് പോകണതാണ്. എല്ലാവരോടും സോറി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സുഹൃത്തുക്കളെ. vava വിചാരിച്ചാലും ശരിയാകാൻ പറ്റാത്തൊരു കണ്ടീഷനിലായി. അപ്പൊ ഇനി മരുന്നും മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം. vava ഇനിയും ഇനിയും വാവയ്ക്ക് സമയമുണ്ട്. vava അത്ര വലിയ ഏജ്ഡൊന്നും ആയിട്ടില്ലല്ലോ. Now he's in thirty three, ഒരു ചെറുപ്പത്തിൽ തന്നെയാണ്. അപ്പൊ ഈ ഒരു ചെറുപ്പക്കാരന് നല്ലൊരു ജീവിതം ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. മരുന്ന് കഴിച്ച് വാവയുടെ നിങ്ങളുടെയൊക്കെ നല്ല പ്രാർത്ഥനകളും നമ്മളുടെ എൻ്റെ എൻ്റെ എല്ലാ പരിചരണങ്ങളും ഇനിയും വാവയ്ക്ക് ഉണ്ടാവും. എൻ്റെ ലൈഫിൽ ഞാൻ കരുതിയിട്ടുള്ളത് Vava he's my destiny, Vava എൻ്റെ ലൈഫിൻ്റെ എൻഡായിട്ട് തന്നെയാണ് ഞാൻ കരുതിയിരുന്നത്. അപ്പൊ ഇനിയും അതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. വാവയുടെ പോലെ തന്നെ എന്നെ സ്നേഹിക്കാൻ ഇനി ഒരാളുണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം vava എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു സാമ്പത്തികമായിട്ടോ കുറേ പൈസ കൊണ്ടുപോയി നശിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയോ മാനസികമായിട്ട് ഉപദ്രവിക്കുകയോ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഈ ലഹരിയുടെ ഈ ഒരു ബുദ്ധിമുട്ടുകൾ മാത്രമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമായിട്ട് ഒരു ഇഷ്യൂ ആയിട്ട് മുന്നിട്ട് വന്ന് നിൽക്കുന്നത്. ഈ ലഹരി ഇങ്ങനെ വന്നപ്പോൾ വാവന്റെ സ്വഭാവത്തിൽ പല ക്രമക്കേടുകളൊക്കെ വന്നു, അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ നോർമലായി ജീവിക്കുമ്പോൾ ഒരു ഇഷ്യൂസ് ഉണ്ടായില്ല. ഞങ്ങളിപ്പോ നാല് വർഷം നല്ല പോലെയാണ് ജീവിച്ചത്. എനിക്കതിൽ വാവനോട് ഒരുപാട് നന്ദിയാ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് വാവന്റെ ഓരോ കാര്യങ്ങളും എനിക്ക് മറക്കാൻ കഴിയാത്തത്. നിങ്ങളെ മാറി നിൽക്കുമ്പോൾ ഈ ഓർമ്മകളാണല്ലോ നമ്മളുടെ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നത്. ഇത്രയും നല്ല രീതിയിൽ നമ്മളോട് പെരുമാറുകയും ജീവിക്കുകയും ചെയ്ത ഒരു വ്യക്തി ഇങ്ങനെ അങ്ങോട്ട് നശിക്കപ്പെട്ട് പോകുന്നത് കാണുമ്പോഴുള്ളൊരു വിഷമം, അവിടെ നമുക്കൊന്നും ചെയ്യാനും പറ്റാത്ത ഒരു ബുദ്ധിമുട്ട്, നമുക്കൊരു ഹെൽപ്പും ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ട്. ഇപ്പൊ സാമ്പത്തികമായിട്ട് പോലും നമ്മൾക്കൊരു നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ കൊടുക്കാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. കാരണം അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും നശിക്കാനാണ് ആള് പോണത്. അപ്പൊ പിന്നീട് നമുക്ക് എൻ്റെ അടുത്ത് ആളുകളും പറയണത് നീ ഇങ്ങനെ പൈസ കൊടുത്തിട്ടാണ് ഓന് ഇങ്ങനെ ആയത് എന്നൊക്കെ പറയും. അപ്പൊ അതും കേൾക്കാൻ പറ്റില്ലല്ലോ നമ്മൾക്ക്. vava അതിന് മാത്രം പൈസ കൊടുത്തോണ്ട് പോയിട്ട് അങ്ങനെ വലിക്കലൊന്നുമില്ല, അങ്ങനെ കൂട്ടുകൂടി നടക്കലൊന്നുമില്ല. വാവക്ക് ഇപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടാണ് അത്. ചെറുപ്പം മുതലേ ലഹരിയോട് വാവയ്ക്ക് ഒരു ആസക്തിയാണ്. പിന്നെ അത് മെഡിസിനൊക്കെ കഴിച്ചിങ്ങനെ മുന്നോട്ട് പോയിരുന്നതാണ്. സ്ഥിരമായിട്ട് കഴിക്കുന്ന മെഡിസിൻ ഉണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ vava vava അതെല്ലാം നിർത്തി. ആ മെഡിസിൻ കഴിക്കൽ, തുടർച്ചയായി കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ കഴിക്കലൊക്കെ നിർത്തി. വാവയുടെ കൂട്ടുകാരും ആരോ പറഞ്ഞു കൊടുത്തത്ര, ഇങ്ങനെയൊക്കെ സ്ഥിരമായി മെഡിസിൻ കഴിച്ചാൽ അത് ഹാർട്ടും കിഡ്നിയും ലിവറൊക്കെ അടിച്ചു പോകും, അങ്ങനെ ആ മരുന്നൊന്നും ഇങ്ങനെ സ്ഥിരം കഴിക്കണ്ടെന്ന്. പക്ഷെ അതൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ അതിനേക്കാളും വലിയൊരു അവസ്ഥയിലായില്ലേ vava. അപ്പൊ സ്ഥിരമായിട്ട് കഴിക്കുന്ന മെഡിസിൻ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കണം. ഇത് vava കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ vava എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ അടുത്തൊക്കെ പോയിട്ട് ഞാൻ മെഡിസിനെ കണ്ടിന്യൂ ചെയ്യണം. എന്നാൽ മാത്രമേ വാവയ്ക്കൊരു റിക്കവറി ഉണ്ടാവുള്ളൂ. മെഡിസിൻ കഴിക്കാതെ ആ ഞാൻ മാനസികമായിട്ട് ഇതാ ഇപ്പൊ ഇനി ശരിയാകാൻ പോകണമെന്ന് പറഞ്ഞാലും വാവനെ കൊണ്ട് അത് പറ്റൂല. കാരണം വാവന്റെ ബ്രെയിനിലും ബ്ലഡിലൊക്കെ പലവിധ ലഹരികളുടെ അംശങ്ങൾ കലർന്നു കൂടി ടോക്സിക് ആയിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളുടെ റിലേഷൻ തന്നെ ഒരു ടോക്സിക് റിലേഷനിലോട്ട് പോയി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ മാറിയത്. അപ്പൊ ആ ഒരു വിഷാംശം നമ്മുടെ ശരീരത്തിൽ നിന്നും ബ്ലഡിൽ നിന്നൊക്കെ മാറി പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മെഡിസിൻ കഴിക്കണം. അത് തുടർച്ചയായി ഡോക്ടറുടെ ആ ഒരു ചിട്ടൊക്കെ അനുസരിച്ച് തന്നെ പോകണം, അതിൻ്റെതായ റെസ്റ്റ് എടുക്കണം, ഭക്ഷണങ്ങൾ കഴിക്കണം. ഇതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ വാവക്കൊരു റിക്കവറിങ് ഒരു ഹോപ്പ് ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ കുറച്ചൊന്ന് നിൽക്കുകയാണെങ്കിൽ മാത്രമേ എനിക്കും പരിചരിക്കാൻ പറ്റുള്ളൂ. എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റെ വാവനെ വിട്ടിട്ട് മറ്റൊരു life എനിക്ക് ചിന്തിക്കാനേ ആവുന്നില്ല. പക്ഷെ വല്ലാത്തൊരു വിഷമസ്ഥിതിയിലാണ്, വിഷമങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കുകയാണെങ്കിലും കൂടിയിട്ട് ഇതൊക്കെ തന്നെയാണ് എൻ്റെ മനസ്സിൽ. ഇപ്പൊ അവിടെയും വാടക കൊടുക്കണം, ഇവിടെയും കുറച്ച് വാടക കൊടുക്കണം. എന്നാലും തന്നെ ഇത് റിക്കവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതേ ഒരു ഓപ്ഷനുള്ളൂ. പിന്നെ അവിടെ വീടൊക്കെ ഇട്ടെറിഞ്ഞ് നമുക്ക് വരാൻ പറ്റില്ല. ഒരുപാട് സാധനങ്ങൾ, കട്ടിലും അളമാരയും ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് ഡിസ്പോസ് ചെയ്യാൻ പറ്റില്ലല്ലോ പെട്ടെന്ന്. വാവയോടൊത്തുള്ള ഒരു ഫാമിലി ലൈഫിന്റെ ഒരു സെറ്റപ്പിലായതുകൊണ്ട് എല്ലാതും ഒപ്പിച്ചിട്ട് ഒരു വീടിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങളിലുണ്ട്. അപ്പൊ അതൊന്നും പെട്ടെന്ന് കളഞ്ഞ് നമുക്ക് ഇട്ടെറിഞ്ഞ് പോരാനും പറ്റില്ല. അതുകൊണ്ട് കുറച്ച് നാൾ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, പിന്നെ എന്താവും എന്നുള്ളത് അറിയില്ല. അല്ലാതെ അള്ളാഹു ആലം, എന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഇതൊക്കെ തന്നെയാണ് വാവന്റെ വിശേഷങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ പറയാനുള്ളത്. നിങ്ങൾക്ക് ബോറടിക്കും, എന്നാലും എല്ലാവരും കാത്തിരുന്നിട്ടുണ്ടായിരുന്നു വാവന്റെ വിശേഷങ്ങൾ അറിയാൻ. എല്ലാവരും ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു, ചാനലിലും ചോദിക്കുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെ തന്നെ പറഞ്ഞത്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം. I also praying. ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് വാവയ്ക്ക് നല്ലൊരു ജീവിതം ഇനിയും കിട്ടട്ടെ എന്ന്. അപ്പൊ നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കേ.